السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3137. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് കൂട്ടുകാരിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സ്ത്രീയെക്കുറിച്ച് ഭർത്താവിനോട് വർണ്ണിച്ച് പറയരുത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ തുബാശിരിൽ മർഅതു അൽ മർഅത, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടരുത്, അഥവാ പരസ്പരം അടുക്കുകയും സംസാരിക്കുകയും കൂടുതൽ ഇടപെടുകയും ചെയ്യുക. എന്നിട്ട് ഫതസിഫഹ ലിസൗജിഹ, തൻ്റെ ഭർത്താവിനെ അവളെക്കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുക, വിവരിച്ചു കൊടുക്കുക. അവൾ അങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട്, എന്തൊരു ശരീരപ്രകൃതിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവളുടെ ശരീരത്തിൻ്റെ ഘടനയും അതിൻ്റെ ആ ഒരു സ്ട്രക്ചറും അതിൻ്റെ രൂപവും ഭംഗിയും നിറവും എല്ലാം വിവരിച്ചു കൊടുക്കുന്ന ഒരു രീതി, അത് പാടില്ല. കഅന്നഹു യൻളുറു ഇലൈഹ, ആ ഭർത്താവ് അത് കേൾക്കുമ്പോൾ അവളെ ഇങ്ങനെ കാണുന്നത് പോലെ നോക്കുന്നത് പോലെ ആ രൂപത്തിൽ വർണ്ണിച്ചു കൊടുക്കുന്നത്, അത് ചെയ്യാൻ പാടില്ല. കാരണം ചില വിശേഷങ്ങൾ കേൾക്കുമ്പോൾ കൺമുന്നിൽ ആളെ കാണുന്നത് പോലുള്ളൊരു രൂപം തെളിഞ്ഞു വരും. ആ രൂപത്തിൽ ഭർത്താവിന് ഭാര്യ എന്താകാൻ പാടില്ല, മറ്റൊരു പെണ്ണിനെ കുറിച്ച് വിവരിച്ചു കൊടുക്കാൻ പാടില്ല. കൂട്ടുകാരിയെ പരിചയപ്പെട്ടതും അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടു, സംസാരിച്ചു, അങ്ങനെ അവളെക്കുറിച്ച് മൊത്തത്തിൽ വർണ്ണിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം അത് ഈ ഭർത്താവിൻ്റെ മനസ്സിൽ പുതിയ തെറ്റായ ചിന്തകൾ ഉടലെടുക്കാൻ കാരണമായി തീരും. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലേക്ക് പോകരുത്. ഒരു വിവാഹം കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പെണ്ണിനെക്കുറിച്ച് വിവരിച്ചു കൊടുക്കാം, ആവശ്യമായ വിവരണങ്ങൾ നൽകാം, അതിൽ തെറ്റില്ല. അല്ലാതെ ഭർത്താവിനോട് ഇത്തരം കാര്യങ്ങൾ വിവരിക്കാൻ പാടില്ല. അല്ലാഹു തആല അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.